Mathew, ഈ ഇടയായിട്ട് കുറെ പേര് നമ്മളുടെ അടുത്ത്, എസ്പെഷ്യലി ഓഫർ ലെറ്റേഴ്സ്, ഞാൻ ഓഫർ ലെറ്റർ എന്ന് പറയുന്നത് ജോബ് ഓഫർ ലെറ്റർ ആണ് കേട്ടോ.
ഓക്കെ.
ജോബ് ഓഫർ ലെറ്റർ ആയിട്ട് പലരും സമീപിക്കാറുണ്ട് ഒരു വിസ എടുത്തു കൊടുക്കാനായിട്ട്.
ഓക്കെ.
അപ്പം ഈ ജോബ് ഓഫർ ലെറ്റർ വരുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന ആൾക്ക് തന്നെ, അതായത് ഈ കാൻഡിഡേറ്റ്സിന് തന്നെ സംശയമാണ്, ഇത് ജെന്യുവിൻ ആണോ ഇല്ലയോ.
ഓക്കെ.
ഓക്കെ, ആദ്യത്തെ ചോദ്യം ജെന്യുവിൻ ആണോ, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വിസ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് ചോദിക്കുന്നത്.
അതെ.
So how to convince a student അല്ല കാൻഡിഡേറ്റ്, ഇത് എങ്ങനെയാണ് ഇത് ജെന്യുവിൻ ആണോ ഇല്ലയോ എന്ന് അറിയുന്നത്?
ഓക്കെ, ആദ്യമേ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ജോബ് ഓഫർ ലെറ്റർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ചെക്ക് ചെയ്യേണ്ടത് അങ്ങനെ ഒരു എംപ്ലോയർ എക്സിസ്റ്റിംഗ് ആണോ ഇല്ലയോ എന്നുള്ളതാണ്.
ഓക്കെ.
ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അത് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെന്റ് വെബ്സൈറ്റ്സ് ഉണ്ടാവും. ചിലപ്പം ചിലർ ഫേക്ക് വെബ്സൈറ്റ്സ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വളരെ പ്രൊഫഷണൽ ആയിട്ട് കബളിപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും.
Okay.
So employer website check ചെയ്യുന്നത് കൂടാതെ തന്നെ ആ, അതാത് കൺട്രിയുടെ ഇമിഗ്രേഷൻ അല്ലെങ്കിൽ ഗവൺമെന്റ് വെബ്സൈറ്റ്സ് ചെക്ക് ചെയ്യുക. വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിൽ എലിജിബിൾ സ്പോൺസേഡ് എംപ്ലോയർ ആണോ, ആ എംപ്ലോയറിന് അങ്ങനെ ഒരു എലിജിബിലിറ്റി മീറ്റ് ചെയ്യുന്നുണ്ടോ, സ്പോൺസർഷിപ്പ്, അതായത് ഒരു ഇന്റർനാഷണൽ കാൻഡിഡേറ്റിനെ അവർക്ക് ഹയർ ചെയ്യാനായിട്ടുള്ള ആക്ച്വൽ എലിജിബിലിറ്റി അവർ മീറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ ഗവൺമെന്റ് വെബ്സൈറ്റ്സിൽ തന്നെ എല്ലാ കൺട്രീസിനും ചെക്ക് ചെയ്യാവുന്നതാണ്.
ഓ okay ഓക്കെ.
ഫസ്റ്റ് ഓഫ് ഓൾ അത് ചെക്ക് ചെയ്യുക. Then check with the employer. അവരുടെ എംപ്ലോയറായിട്ട് ചെക്ക് ചെയ്യുക ഏത് കാറ്റഗറി ഓഫ് വിസയാണ് അവർ ഓഫർ ചെയ്യുന്നത് എന്നുള്ളത്.
okay
ഈവൻ ആ കാറ്റഗറി അവർ നമുക്ക് മെൻഷൻ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന സ്പെസിഫിക് കാറ്റഗറി ഓഫ് വിസ ഇപ്പോൾ ഒരു കാൻഡിഡേറ്റിന് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ എന്തൊക്കെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണം എന്നുള്ളതും ഇമിഗ്രേഷൻ വെബ്സൈറ്റിൽ ഉണ്ടാവും. സോ ആ വിസ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഓസ്ട്രേലിയക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിസ സബ് ക്ലാസ്സസ് ഉണ്ടാവും. ആ സ്പെസിഫിക് സബ് ക്ലാസ്സിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സബ് ക്ലാസ് വിസ നിങ്ങൾക്ക് ഗ്രാന്റ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ക്രൈറ്റീരിയ കാൻഡിഡേറ്റ് മീറ്റ് ചെയ്തിരിക്കണം എന്നുള്ളത് ലിസ്റ്റഡ് ആണ്.
okay.
So you have to check by yourself first, then yeah.
അപ്പം Mathew പറയുന്നത് ഒരു എംപ്ലോയർ ജോബ് വിസ കൊടുക്കുന്നതിന് മുമ്പ് അവര് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചില്ലെങ്കിൽ എനിക്കിങ്ങനെ പുറത്തുനിന്ന് ഒരാളെ വേണം എന്ന് അറിയിക്കണം. അതുകൊണ്ടല്ലേ അവർ ലിസ്റ്റ് ചെയ്യുന്നെന്ന് പറയുന്നത്.
അതെ.
ആ ലിസ്റ്റ് ചെയ്യാനുള്ള മാർഗം നമ്മൾ തപ്പുക, അതല്ലേ?
അതെ അതെ.
Contact us, we will give more information about it and ensure that നിങ്ങളെ അറിയിക്കാം ഇത് ജെനുവിൻ ആണോ not genuine ആണോ. ഫ്രീ കൺസൾട്ടേഷൻ ആണ് കേട്ടോ. Contact us. Thank you Mathew.
Thank you.